ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള സംവരണം നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കി. 1200 തദ്ദേശ സ്ഥാപനങ്ങളിൽ 669ഇടത്ത് വനിതകൾ അധ്യക്ഷരായി എത്തും. ജില്ലാ പഞ്ചായത്തുകളിൽ ആറിടത്ത് വനിതകളും ഒരിടത്ത് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആളും പ്രസിഡന്റാകും. ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് സംവരണമെന്നത് പിന്നീട് തീരുമാനിക്കും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കെയാണ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുള്ള സംവരണം നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. രാജ്യത്താദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതകൾക്ക് 50% സംവരണം കൊണ്ടുവന്ന സംസ്ഥാനമാണ് കേരളം. ഈ മാനദണ്ഡ പ്രകാരം 1200 തദ്ദേശ സ്ഥാപനങ്ങളിൽ 669ഇടത്ത് പ്രസിഡന്റുമാരായി വനിതകളെത്തും. സംവരണ സീറ്റുകൾക്ക് പുറമെ പൊതുവിഭാഗത്തിലും വനിതകൾ പ്രസിഡന്റുമാരായി എത്തുന്നതോടെ ആകെ വനിതാ പ്രസിഡന്റുമാരുടെ എണ്ണം 700-ലധികമായേക്കാം. 941 പഞ്ചായത്തിൽ 521 പഞ്ചായത്തുകളിലാണ് വനിതകൾ പ്രസിഡന്റുമാരായി എത്തുക. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 87ഇടത്ത് വനിതകൾ പ്രസിഡന്റ് പദവി അലങ്കരിക്കും. ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴിടത്തും വനിതകൾ പ്രസിഡന്റുമാരാകും. ഇതോടൊപ്പം പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകും. 87 മുനിസിപ്പാലിറ്റികളിൽ 44ഇടത്ത് ചെയർപേഴ്സൺ പദവിയിൽ സ്ത്രീകളെത്തും. ആറ് കോർപ്പറേഷനുകളിൽ മൂന്നെണ്ണം വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. അതേസമയം കോർപ്പറേഷനുകളിൽ പട്ടികജാതി, പട്ടികവർഗ സംവരണമില്ല. ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് വനിതാ പ്രസിഡന്റുമാർ വരികയെന്നത് പിന്നീട് തീരുമാനിക്കും. ഈ വർഷം നവംബറിലോ ഡിസംബറിലോ ആയിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയെന്നാണ് സൂചന. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.